Hello, welcome back to my channel. ഉണക്കമുന്തിരി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് എന്ന് നമ്മൾക്കറിയാം. പക്ഷേ ഇത് സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂടുമോ, അതേപോലെ തന്നെ അമിതമായിട്ട് വണ്ണം വെക്കുവോ, മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഉണക്കമുന്തിരി കഴിച്ചിട്ട് എൻ്റെ ശരീരത്തിന് വന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നത് ഇങ്ങനെ ഷുഗർ ഉണ്ടാവുമോ, അതേപോലെ വണ്ണം വെക്കുവോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അന്ന് ഞാൻ എൻ്റെ മോന് ഫീഡ് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് കേട്ടോ ഞാൻ ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് എനിക്കുണ്ടായ കുറച്ച് ബെനിഫിറ്റ്സ് ആണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് കാണാൻ ഇഷ്ടമുള്ള ആളുകൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത് ഈ ഉണക്കമുന്തിരി സ്ഥിരമായിട്ട് കഴിച്ചാൽ ഷുഗർ ഉണ്ടാവുമോന്നും വണ്ണം വെക്കുമോന്നും അതേപോലെ തന്നെ മറ്റെന്തെല്ലാം ബെനിഫിറ്റാണ് നമ്മൾ ഈ ഉണക്കമുന്തിരി ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിച്ചാൽ ഉണ്ടാവുന്നത് എന്നൊക്കെയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോവാം. ഇതെങ്ങനെ കഴിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മളത് കാണിക്കുന്നില്ല. അതായത് ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു കാര്യം. ഇതിന് ആദ്യമായിട്ട് പറയാനുള്ളത് ഇതൊരു എനർജി ബൂസ്റ്റർ ആണ് എന്നുള്ളതാണ്. അത് രാവിലെ ഇതിങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൽ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഒരു എനർജി ഫീൽ ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സംശയമാണ് വണ്ണം വെക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിനങ്ങനെ ഒരു സംശയം ആവശ്യമില്ല, വണ്ണം വെക്കത്തേ ഇല്ല. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതായത് ഡയറ്റ് ചെയ്യുന്ന ആളുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾക്കും പേശികൾക്കൊക്കെ ബലം നൽകും. അതേപോലെ തന്നെ നമുക്ക് സംശയം തോന്നിയേക്കാം, ഇതെന്തിനാ കുതിർത്ത് കഴിക്കാൻ പറയണേ എന്നല്ലേ. അപ്പോൾ ഇത് ഡയറക്റ്റ് അങ്ങ് കഴിച്ചാൽ പോരെ, എന്തായാലും വയറ്റിലേക്കല്ലേ ചെല്ലണേന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മളിത് തലേ ദിവസം ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ ആ വെള്ളത്തോട് കൂടി അത് കഴിക്കുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം വളരെ എളുപ്പത്തിലും വേഗത്തിലും ഈ ഒരു ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യും. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശരീരം ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെ കഴിക്കുന്ന മുന്തിരിങ്ങയ്ക്കകത്ത് സ്വാഭാവികമായിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇതപ്പം മറ്റു പലഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നതിനുള്ള ഒരു ആസക്തി നമ്മുടെ കുറഞ്ഞു കിട്ടും. അതായത് നമുക്ക് ചില പലഹാരങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും അത് കഴിക്കണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമൊക്കെ തോന്നും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളോട് ഒരു മടുപ്പ് തോന്നിക്കാനായിട്ട് ഈ ഒരു ഉണക്കമുന്തിരിക്ക് കഴിവുണ്ട്. ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം ഒട്ടും വർദ്ധിക്കാനായിട്ട് ഇത് സഹായിക്കില്ല. നമ്മുടെ ഡയറ്റ് ചെയ്യുന്നത് ചെയ്യുമ്പോൾ നമുക്ക് ലഘുഭക്ഷണമൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ ഉണക്കമുന്തിരിങ്ങ ഇങ്ങനെ കുതിർത്ത് കഴിക്കുക എന്നുള്ളത്. അതുപോലെ ദഹനം മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കാം. അതായത് ഇതിനകത്ത് ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സ്ഥിരമായിട്ട് നമുക്ക് ഈ ഒരു കാര്യം നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന്റെ പ്രശ്നങ്ങളെല്ലാം ഇത് മാറ്റിക്കിട്ടും. അതുപോലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഒരു കാര്യം ഉപയോഗിക്കാം. അതായത് ഇതിനകത്ത് ബി, സി എന്നീ വൈറ്റമിനുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അതുപോലെ നമ്മുടെ ശരീരത്തിൽ കൂടുന്ന അണുബാധകളുടെ അളവ് കുറയ്ക്കുവാനും ഈ ഒരു ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ ധാരാളം ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കണ്ണിന്റെ ആരോഗ്യം നിലനിർത്താനായിട്ടും ഈ ഒരു കാര്യം സഹായിക്കുന്നുണ്ട്. കരളിന്റെ ആരോഗ്യം നിലനിർത്താനും നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കാവുന്നതാണ്. ഈ കോള പോലെയുള്ള പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ഉണക്കമുന്തിരി ഈ ഒരു രീതിയിൽ കഴിച്ചു നോക്കണം. അതും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇങ്ങനെ കുതിർത്ത വെള്ളത്തിൽ ധാരാളം ബയോഫ്ലാവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്തം ശുദ്ധീകരിക്കുകയും കരളിന്റെ മറ്റു ദുഷിപ്പുകളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുകയും ചെയ്യാനുള്ള കഴിവ് ഈ ഒരു വെള്ളത്തിനുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്താനും ഈ ഒരു വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അസ്ഥികളുടെ സാന്ദ്രത കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ശരീരത്തിന്റെ പേശികൾക്കൊക്കെ വേദന, ജോയിന്റുകൾക്ക് വേദന, അതേപോലെ തന്നെ കാൽമുട്ടുകൾക്ക്, കൈമുട്ടുകൾക്ക്, മസിലുകൾക്കൊക്കെ വേദന വരുന്ന ഒരു സമയമാണ് മുപ്പത് കഴിഞ്ഞിട്ട് പിന്നീട് മുന്നോട്ടുള്ള കാലങ്ങളിൽ. അത് ചിലപ്പോൾ നാൽപ്പത് വയസ്സാകാം, അമ്പത് വയസ്സാകാം, അറുപത്. അപ്പോൾ ഓരോരുത്തരുടെ ആരോഗ്യത്തെ അനുകൂലിച്ചിരിക്കും ഈ ഒരു വേദന ഉണ്ടാകുന്ന കാലയളവ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാന പ്രശ്നം നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുക കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. പ്രായം കൂടുന്തോറും കാൽസ്യത്തിന്റെ അളവ് സ്ത്രീകളിൽ പൊതുവെ കുറഞ്ഞു വരുന്ന ഒരു സമ്പ്രദായമാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ഈ കാലുവേദനയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു മുന്തിരിങ്ങ കുതിർത്ത വെള്ളത്തിനകത്ത് ധാരാളം കാൽസ്യമുണ്ട്, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസുകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ധാരാളമായിട്ട് കാൽസ്യമൊക്കെ ലഭിക്കുന്നത് മുഖാന്തരം നമ്മുടെ അസ്ഥികളെയും പേശികളെയൊക്കെ ബലപ്പെടുത്തി വെക്കാനായിട്ട് ഈ ഒരു കാര്യം സഹായിക്കും. അതുപോലെ വിളർച്ച തടയാനായിട്ടും ഈ ഒരു വെള്ളം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിനകത്ത് ധാരാളം ചെമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ ഇരുമ്പ്, വൈറ്റമിൻ ബി എന്നിവയും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷനും ബ്ലഡും ഒക്കെ ഉണ്ടാക്കാനായി ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മുഖാന്തരം നമ്മുടെ ശരീരത്തിന്റെ വിളർച്ചയെ ഒരു പരിധിവരെ മാറ്റി നിർത്താനായിട്ട് ഈ ഉണക്കമുന്തിരി സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുക തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് പെട്ടെന്ന് ഈ ഇരുമ്പും വൈറ്റമിൻ ബിയും അതേപോലെ തന്നെ ചെമ്പൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ.
പിന്നെ നിങ്ങൾക്ക് ഇനി സംശയം തോന്നേണ്ട ഒരു കാര്യമാണ് ഇത് എപ്പോൾ കഴിക്കണം എന്നുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും ഇത് രാവിലെ വെളുപ്പിനെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഇത് ആവശ്യവും ആഗിരണം ചെയ്യാനുള്ള എളുപ്പവും ഉണ്ടാകുന്നത്. അതായത് നമ്മൾ തലേ ദിവസം ഇത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ഈ സാധനം കഴുകി ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നല്ല കളറൊക്കെ മാറി നന്നായിട്ട് അലുത്ത് അതിൻ്റെ ആ ന്യൂട്രീഷൻസ് ഒക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പം അതെങ്ങനെയാണ് ഇടേണ്ടതെന്ന് ഇനിയും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അതിനകത്ത് കറക്റ്റായിട്ട് നമ്മളത് ഇട്ട് വെക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്തിട്ട് വേണം നമ്മളിത് വെറും വയറ്റിൽ വേണം കുടിക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ എത്ര അളവിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മൾ പഞ്ചസാരയുടെ അളവ്, അത് പ്രമേഹം ഉണ്ടാകുമെന്ന് ചില ആളുകൾക്ക് സംശയമുണ്ട്. ഇത് കഴിച്ചു എന്ന് വിചാരിച്ച് പ്രമേഹം ഉണ്ടാവത്തില്ല. പക്ഷേ ഒരു പ്രമേഹ രോഗികളാണ് നിങ്ങളിത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ട് നിങ്ങളുടെ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്തോളുക. കാരണം ഇതിനകത്ത് സ്വാഭാവികമായിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അമിതമായിട്ട് ഷുഗർ ഉള്ള ഒരാളാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വീണ്ടും പഞ്ചസാര ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഏത് രീതിയിൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും എന്നുള്ളത് നമുക്കത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മളത് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഷുഗർ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഉണക്കമുന്തിരിയെ കഴിച്ചത് കൊണ്ട് ഒരിക്കലും അവർക്ക് ഷുഗർ ഉണ്ടാവത്തില്ല. അമിതമായിട്ട് ഉണക്കമുന്തിരി കഴിക്കണം എന്നല്ല പറയുന്നത്. ദിവസത്തിലൊരു പത്തെണ്ണം മതിയാകും. അതായത് ഒരു പത്ത് ഉണക്കമുന്തിരി മാത്രം എടുത്ത് വെള്ളത്തിലിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം എടുത്ത് വെള്ളത്തിലിട്ട് കഴിക്കുക. അതിൽ കൂടുതൽ എന്തായാലും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ആപത്ത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇത്രയും ഈ പത്തെണ്ണം നമ്മുടെ ശരീരത്തിന് ദിവസവും ആവശ്യമാണ്. അപ്പൊ നോർമലായിട്ട് നമ്മുടെയൊക്കെ ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ്, മറ്റു പ്രശ്നമൊന്നും നമ്മുടെ ശരീരത്തിനില്ല. അതായത് ഈ പ്രമേഹം പോലെയുള്ള അസുഖങ്ങളൊന്നും അമിതമായിട്ട് നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ പ്രമേഹം കൂടി നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിലോ ഇത് കഴിക്കുന്നതിനോട് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് ഒരു ആൻസർ പറയാനായിട്ട് പറ്റത്തില്ല. അത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ കഴിച്ചാൽ മതിയാകും. അതല്ല ഷുഗറൊന്നും ഇല്ലാത്ത ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പറയാൻ പറ്റും, നിങ്ങളിത് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഷുഗർ ഉണ്ടാവത്തില്ല. ഇത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു എണ്ണം കറക്റ്റായിട്ട് ഒന്ന് ചെയ്ത് കൊണ്ടുപോയിക്കൊള്ളുക. ഒരു പത്തെണ്ണം കഴിച്ചോളുക. എന്നിട്ടൊരു പത്ത് ദിവസം കഴിക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം പിന്നെ കഴിച്ചില്ല എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അതിനുശേഷം വീണ്ടും നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുക. വീണ്ടും ഒരു പത്തെണ്ണം വെച്ച് നമ്മൾ ദിവസം ഒരു വെള്ളത്തിലിട്ട് ഇത് കൊടുത്തോളുക. പിന്നെ നമ്മൾ പണ്ടുള്ള കാരണവന്മാരൊക്കെ പറയാറുണ്ട്, ഈ കുഞ്ഞുങ്ങൾക്ക് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് കുതിർത്ത് വെള്ളത്തിൽ കുതിർത്തിട്ട് കൊടുക്കുക. അപ്പോൾ അത് എത്ര അളവിൽ കൊടുക്കണമെന്ന് നമുക്ക് സംശയം തോന്നിയേക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അഞ്ചെണ്ണോ നാലോ അഞ്ചോ എണ്ണം മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതിയാവും. അവരുടെ ശരീരത്തിന് രക്തം ഉണ്ടാവാനായിട്ടും അതേപോലെ നല്ല ദഹനം നടക്കാനായിട്ടും ഒക്കെ ഇത് നല്ലതാണ്. അതേപോലെ കുഞ്ഞുങ്ങളുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിലെ മറ്റ് അവയവങ്ങളുടെ ആരോഗ്യത്തിനുമൊക്കെ ഈ ഒരു കാര്യം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഷുഗറൊന്നും അവർക്ക് ഉണ്ടാവാനൊന്നും പോകുന്നില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇത്.
നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർ കഴിക്കേണ്ട രീതിയും അതെങ്ങനെയൊക്കെ കഴിക്കേണ്ടതെന്നൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കിക്കൊള്ളുക. അമ്മമാരാണ് ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കൊള്ളുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്കത് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളാം കേട്ടോ. അതേപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മറ്റു വീഡിയോസും കൂടെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.